പടവലങ്ങ പറിക്കാനോ എങ്ങനെ കേട്ടോ?
അതാകുന്നുള്ള.
ആകുന്നുള്ളൂ അല്ലേ? ഒരു കൊലമ്പ നാലെണ്ണല്ലേ?
നാല്.
ആ, എന്താ രസം കണ്ടാളി.
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച പറിക്കാത്. എപ്പോഴും ചെറുതാണല്ലേ മാർക്കറ്റിങ് അല്ലേ?
പറഞ്ഞാൽ 5 ദിവസം, 4 ദിവസം.
എന്നെ ഇത് കണ്ടോളി, ഇതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടോ. കണ്ടോ, മണ്ണിൽ അധ്വാനിച്ച് കഴിഞ്ഞാൽ കണ്ടോളി, ഇതുപോലെ നമുക്ക് ചില സമയങ്ങളിൽ ഒരു ഇത് കിട്ടാണ്, ഒരു എന്താ ഒരു ബോൺസ് അല്ലേ കേട്ടോ. കണ്ടോളി കണ്ടോളി മക്കളെ, കണ്ടോളി കണ്ടോളി. കോവക്കയാണ് തോന്നുന്നു, പക്ഷേ ഇത് കോവക്കല്ല, പടവലങ്ങിയാണ്. നല്ല അടിപൊളി സാധനം, എന്തും പറയാനില്ല. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോളി, ഇവിടെയൊക്കെ ഉണ്ട്.
ഇതാ വരുന്നുണ്ടാ.
ആ, ഇത് ബേബി പടലങ്ങ പറഞ്ഞ സാധനമല്ലേ? ഇത് മുതലായിട്ടോ. അയ്യോ, നിങ്ങളെ പേരെന്താണോ നിങ്ങൾ പറഞ്ഞ കേട്ടോ?
എന്റെ പേര് സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ. ആ ഹാ.
വിളിക്കല് കുഞ്ഞാൻ.
കുഞ്ഞ്.
ഇവിടെ തന്നെ, ഇതിന്റെ അപ്പുറത്ത് തന്നെയാണ് വീട്.
വീടില്ലേ? ഇതിൽ കൈപ്പങ്ങിയും പടവലങ്ങിയും മിക്സ് ആയിട്ടില്ലേ? അങ്ങനെ അങ്ങനെ ചെയ്താൽ അങ്ങനെ എന്തിനും മെച്ചമുണ്ടോ കേട്ടോ? ഒരു അഭിപ്രായം ചോദിച്ചോളൂ.
ഇപ്പൊ കൈപ്പറ്റ പാക്കാണെങ്കിലേ പടവലം പിടിച്ച് നിൽക്കാം.
ആ ആ, അതൊരു ഐഡിയ. കൈപ്പങ്ങൊക്കെ വില എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പടവലങ്ങമ്മ പിടിച്ച് നിൽക്കുക. അത് പടവലങ്ങക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൈപ്പമ്മ പിടിച്ച് നിൽക്കുക. അതൊരു ടെക്നിക്ക് തന്നെ കേട്ടോ.
ഇപ്പൊ ഒരു ബോട്ടിൽ ഒരു 100 ഗ്രാം ടക്കുമി അടിക്കണമെങ്കിൽ 290 ഉറുപ്പ്യ എടുക്കണം. ഒരു നാല് കുറ്റിക്കുണ്ടാകാം. പുഴുവിന്റെ മരുന്ന് ടക്കുമി അടിക്കാം. അതിന് 290 ഉറുപ്പ്യ കൊടുക്കണം.
290 റുപ്യ. ആ.
അപ്പോൾ അടിക്കണ പൈസയും കൂടി ആയ 1000 ഉറുപ്പ്യ മക്കൂല.
1000 റുപ്യ ഒതുങ്ങൂല. ആ.
അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ ഇത് കയ്പങ്ങൾക്ക് വില കമ്മിയാലും പ്രശ്നമില്ല, പടലമ്മ കിട്ടും. ഞാൻ അതുവരെ പടലൊക്കെ കമ്മിയാലും കുഴപ്പമില്ല, കയ്പമ്മ കിട്ടും. അപ്പൊ ഒരു ലക്കാണ്. മറ്റേത് ഫുള്ള് കയ്പങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എത്തില്ല. അതൊരു ഇതന്നെ കേട്ടോ.
അങ്ങനെയൊക്കെ ഇപ്പൊ ഇത് കൃഷിനെ.
അങ്ങനെ കൃഷിയൊക്കെ നടക്കുള്ളൂ. അല്ലാതെ അങ്ങനെ ലാഭ ഒരു മെച്ച നമ്മളൊരു ലാഭകരമായി നടക്കും, അല്ലാതെ നടക്കൂലല്ലേ?
മറ്റേ നമ്മളേ ഇത് ഒന്ന് മാത്രം കാത്തുകൊണ്ടിരുന്നാലേ.